ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് സുധിയുടെ ഒരു വലിയ കള്ളത്തരം നമ്മുടെ സച്ചി പൊളിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ചന്ദ്രമതിക്ക് പുതിയൊരു മരുമകളെയും കൂടി കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂലേക്ക് കിടക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. സുധിയുടെ കടയിൽ നിന്നും 3 ലക്ഷം രൂപ ശ്രുതി ഒരു തവണ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുറ്റം തന്റെ മേല് വരരുതെന്ന് കരുതിയിട്ട് സുധിയുടെ കടയിൽ ജോലി ചെയ്യുന്ന രണ്ടുപേരുണ്ട്. അവരുടെ തലയിൽ കുറ്റം ചാർത്താണ് നമ്മുടെ ശ്രുതി ചെയ്യുന്നത്. എന്നിട്ട് അവരെയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ആ ദേഷ്യത്തിൽ അവരാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഈ പെണ്ണിന്റെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിലൊക്കെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസയൊക്കെ ഊറ്റുന്നുണ്ട്. പൈസ മാത്രമല്ല, പിന്നീടാണെന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് അവിടുന്ന് കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും സത്യം പറയിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവർ വരുന്ന സമയത്ത് ഫോണൊക്കെ റെക്കോർഡ് ഓണാക്കി വെച്ചതിന് ശേഷം അവരുടെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വിപരീത ഫലമായിട്ട് ശ്രുതിക്ക് തന്നെ നല്ല പണിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇവരിങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വരും, കടയിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. ശ്രുതിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാവാണ്. പോലീസ് കേസിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതി പെടും എന്നുള്ളത് കൊണ്ട് ശ്രുതി ആണെങ്കിൽ അതിനിട്ട് സമ്മതിക്കുന്നുമില്ല. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ശ്രുതിയുടെ പാർക്കിൽ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ഫ്രണ്ട് പറയും, എന്തായാലും നീ തെറ്റായിട്ട് രീതിയിലൊന്നും അവളുടെ അടുത്ത് നടന്നിട്ടില്ല, പക്ഷേ അവളെ വരട്ടാൻ വേണ്ടിയിട്ട് നീ തെറ്റായിട്ട് രീതിയിൽ നടക്കുക എന്നുള്ള മട്ടിൽ അഭിനയിക്കുക, അവളുടെ ഹസ്ബൻഡ് വീട്ടിലില്ലാത്ത സമയത്ത് ചെന്നിട്ട് അവളെ വരട്ടുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം പറയിപ്പിക്കുക, എന്നിട്ട് ഇനി മേലാൽ ഈ പണി ചെയ്യരുത് എന്നുള്ള രീതിയിൽ അവളൊന്ന് വരട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് കയ്യിൽ മുല്ലപ്പൂവൊക്കെ ചുറ്റിയിട്ടാണ് ചെല്ലുന്നത്. അവളുടെ ഹസ്ബൻഡ് അവിടെ നിന്ന് പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറുന്നത്. എന്നിട്ട് അവളുടെ അടുത്ത് മോശപ്പെട്ട രീതിയിൽ പറയാണ്. അവളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടുകയോ അവിടെയുള്ള ആൾക്കാരെയൊക്കെ കൂട്ടുന്നുണ്ട്, ഇയാൾ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ശ്രുതി അവിടെയുള്ള കുറെ ആൾക്കാർ ചേർന്ന് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അടികൊണ്ട് വീട്ടിലെത്തിയ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു കള്ളക്കഥയൊക്കെ പറയാണ്. പക്ഷെ ആ കാര്യമൊന്നും ആർക്കും അത്ര വിശ്വസനീയമായിട്ട് തോന്നുന്നില്ല. ശ്രുതി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഉണ്ടായ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. എന്നിട്ട് ഇനി ആ പാർക്ക് ഫ്രണ്ടുമായിട്ട് ശ്രുതിക്ക് ഒരു ബന്ധവും പാടില്ല, അവൻ ഇനി കടയുടെ പരിസരത്ത് പോലും വന്നു പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ പാർക്കിലെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവുകയാണ് കേട്ടോ ശ്രുതിക്ക് അടി കിട്ടുന്ന സമയത്ത്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അവരൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയുടെ കാറ് ബുക്ക് ചെയ്യാൻ കേട്ടോ എവിടെ പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളെ വണ്ടി എവിടെ പോയി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ 2-3 ദിവസമായിട്ട് എൻ്റെ ഇതത്ര ശരിയല്ല, അതുകൊണ്ട് ഞാൻ സ്വന്തം വണ്ടി എടുത്തില്ല എന്ന് പറയുകയാണേ. അങ്ങനെ കാറിൽ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ സുധിയെ വിളിക്കാറില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, അവൻ ഫോൺ എടുക്കാതെ ഇരിക്കില്ല എന്നൊക്കെ സച്ചി പറഞ്ഞിട്ട് വിളിപ്പിക്കുന്നുണ്ട്. അവർ ഫോണിൽ സംസാരിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ എന്നെ വിളിക്കരുത്, കടേൻ്റെ പരിസരത്തേക്ക് വരരുത്, എൻ്റെ ഭാര്യ പറഞ്ഞാന്നൊക്കെ പറയുമ്പോൾ അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, നിന്നെ രക്ഷിക്കാൻ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അത്രയും ആൾക്കാരെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്തായാലും കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഫോണിലൂടെ സംസാരിച്ചാൽ ശരിയാവില്ല, നേരിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ സുധിയുടെ. അത് കഴിഞ്ഞിട്ട് അന്ന് എന്തോ സംഭവിച്ചതിൽ കുഴപ്പമുണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. സുധി വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം കള്ളത്തരം എന്നുള്ള കാര്യം സച്ചിക്ക് അന്നേ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതെന്താ സത്യം എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് എന്തായാലും അങ്ങനെയൊക്കെ അന്ന് സംഭവിച്ചു പോയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. പാവം സുധി ഒരുപാട് അടി കിട്ടിയെന്നൊക്കെ പറയുമ്പോഴേക്കും അപ്പോ സുധി കാര്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട് ആ ഫ്രണ്ട്. പിന്നെ അവൻ പറയാതിരിക്കോ, എന്തിനാ ഇനിയിപ്പോ മറച്ചു വെച്ചിട്ട്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ല എന്നുള്ള കാര്യം പറയുകയാണേ. എന്തായാലും ഇത് എൻ്റെ ഐഡിയ ആയിപ്പോയി, പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചില്ല എന്ന് ആ പാർക്കിലെ ഫ്രണ്ട് പറയുമ്പോഴേക്കും ഓഹോ, അപ്പൊ അത് നിങ്ങളെ ഐഡിയ ആയിരുന്നു അല്ലേ? അതെ, ആ പെണ്ണും ചെക്കനും കൂടി ചേർന്നിട്ട് സുധിയുടെ കടയിലുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പോകുന്ന അവസ്ഥയാണ്. അപ്പൊ പിന്നെ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും സത്യം പറയിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് സുധിയെ അടിച്ചു എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ സച്ചിക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവാണേ. ഓ, അപ്പൊ ഇതാണല്ലേ നടന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് നടന്ന സംഭവങ്ങളൊക്കെ സുധി പറഞ്ഞു എന്നുള്ള കാര്യമല്ലേ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പം അറിയില്ലായിരുന്നു, എന്തായാലും ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പറയണേ. ദയവേത് സച്ചി ഈ കാര്യങ്ങളൊന്നും ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞെന്നുള്ള കാര്യം ഒരിക്കലും സുധി അറിയരുതെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഏയ് ഇല്ല ഇല്ല, പിന്നെ എനിക്ക് ഒരു കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. ആ പെണ്ണിനെ ചെക്കൻ്റെ വീട് എവിടെയെന്നുള്ള കാര്യം ചോദിച്ചിട്ട് അവനെ കൂട്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവിടെ നടക്കുന്ന സംഭവമൊന്നും അപ്പ കാണിക്കുന്നില്ല കേട്ടോ. തിരികെ അവർ വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരും വിളിച്ചു കൂട്ടാടേ സച്ചി. എന്തോ വലിയ കാര്യം പറയാനാന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. സുധിയാണെങ്കിൽ ഭയങ്കര വിളിയാണ് കേട്ടോ. നീ എന്തിനാടാ വിളിച്ചു കൂവുന്നത്, ഞാൻ ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് സുധി റൂമിൽ തന്നെ നിൽക്കുമ്പോൾ സുധി നീ വേഗം വാടാ, എന്നാ മാത്രമല്ലേ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂവിയിട്ട് എല്ലാവരും വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവരാണ് കേട്ടോ സച്ചി. എല്ലാവരും വന്നതിന് ശേഷം പറയുന്നുണ്ട് കേട്ടോ, സുധിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ശരിക്കും അഭിമാനപ്പെടണം വെച്ചാ, ഒരു പെണ്ണിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ല അവളുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഉള്ളിലൊക്കെ കയറിയിട്ട് ഭയങ്കര ഹീറോയെ പോലെ ഫൈറ്റ് ചെയ്തു എന്നൊക്കെ പറയാണേ. അത് കേട്ട ഉടനെ തന്നെ സുധിക്ക് ഇങ്ങനെ എന്തൊക്കെയോ ഒരു കുഴപ്പം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കറിയില്ല എന്റെ മകനെ കുറിച്ചിട്ട്, അവൻ എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്യും, പക്ഷെ നിങ്ങളാണ് ആരും വിശ്വസിക്കാത്ത എന്നുള്ള കാര്യം പറയുന്നുണ്ടെങ്കിലും ദേവി ചോദിക്കുന്നത്, അല്ല സച്ചി നീ പറയുന്നത് സത്യം തന്നെയാണോ? സുധി ഒരു പെണ്ണിന്റെ മാനം രക്ഷിച്ചു എന്നുള്ള കാര്യമൊക്കെ കേൾക്കുമ്പോൾ അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ലല്ലോ, അതാണ് വീണ്ടും ചോദിക്കുന്നത്. അപ്പോഴും സച്ചി പറയുന്നത്, അച്ഛാ ഞാൻ പറയുന്ന കാര്യം സത്യം തന്നെയാണ്. സുധി രക്ഷപ്പെടുത്തിയ ആ പെണ്ണുണ്ടല്ലോ, അവള് ഇവിടെ വന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോവാണ്. ഓ, നന്ദി പറയാൻ വേണ്ടി വന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ, സുധിയോട് കടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം കാര്യം എന്താന്നുള്ള കാര്യം സുധിക്കും ശ്രുതിക്കും മനസ്സിലാവുന്നില്ല. നടന്ന സംഭവം എന്താന്നുള്ള കാര്യം ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സച്ചി എന്താ ഉദ്ദേശിക്കുന്നെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. ആരാണ് ആ പെണ്ണ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ദാ ഇപ്പൊ വരുന്നു പറഞ്ഞിട്ട് വിസിലടിക്കുന്നുണ്ട്. ആദ്യം കയറി വരുന്നത് നമ്മുടെ പാർക്കിലെ ഫ്രണ്ടാണ്. ഇത് സുധിയുടെ പാർക്ക് ഫ്രണ്ട് അല്ലേ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോഴേക്കും അതെ ഇവരാണ്, അതെല്ലാം കൺകുളിർക്കെ കണ്ട ആകെ ഒരേ ഒരു ദൃക്സാക്ഷി. അപ്പോഴേക്കും സുധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. നിക്കടാ, അവര് വന്ന കാര്യമൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പറയാം. സുധിയേട്ടൻ രക്ഷിച്ച പെണ്ണ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് വർഷ ചോദിക്കുമ്പോ പറയുന്നുണ്ട് അവരുടെ അടുത്തും കൂടി ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാനേ. ആദ്യം അവളുടെ ഭർത്താവ് മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോഴും എല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തു നിൽക്കുന്നത് ആ പെണ്ണ് ആരാണെന്നുള്ള കാര്യം അറിയാനാണല്ലോ. അപ്പൊ വരുന്നത് അവളുടെ ഭർത്താവാണ്. ഇതെന്താ ആണുങ്ങൾ വരുന്നതെന്ന മട്ടിൽ എല്ലാവരും നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പെണ്ണുള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ഇവള് ഓൾറെഡി ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ശ്രുതി. പക്ഷെ ഭക്ഷണമൊന്നും അത്ര നന്നായിട്ട് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ചന്ദ്രമതി ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണല്ലോ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അതെ ആന്റി, ഇവരിവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. കടയിലാണെന്നുണ്ടെങ്കിൽ അന്ന് 3 ലക്ഷം നഷ്ടപ്പെട്ടില്ലേ, അത് ഇവരാണ് എടുത്തത്. കടയിൽ നിന്ന് ഞങ്ങൾ ഓടിച്ചു വിട്ടതാണ്. പക്ഷെ സുധിയെ വരട്ടിയിട്ട് മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് പറയാനുണ്ടോ ശ്രുതി. ഓ, അപ്പൊ ഇങ്ങനെ വേറെ കഥകളുണ്ടോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് വന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ വീരശൂര്യ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ അടുത്തും പറയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാണ്. തുടർന്ന് രവി ചോദിക്കുന്നത്, ശ്രുതി ഏതോ ഒരു പെണ്ണിനെ രക്ഷിച്ചു എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇവര് വന്നു, എന്താ എനിക്കൊന്നും കാര്യം മനസ്സിലാവുന്നില്ല. ഇവരെ ഞാൻ എന്തിനാണ് കൂട്ടിക്കൊണ്ട് വന്നതെന്നതിനേക്കാൾ ഫസ്റ്റായിട്ട് ഞാൻ ഇവരെ എങ്ങനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ള കാര്യം ആദ്യം പറയാന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മുടെ സച്ചിയും അതുപോലെ ആ ഫ്രണ്ടും കൂടി ചേർന്നിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് സുധി അവിടെ ചെന്ന് ചെയ്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കൊരു നീതി കിട്ടണ്ടേ, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ വരണം എന്ന് പറയണേ. ചെന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ അവളുടെ ഹസ്ബൻഡ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി എന്ന് സച്ചി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവരെന്തിനാ വരുന്നത്, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇതോടുകൂടി വിട്ടോളാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിക്കുന്നൊക്കെ പറഞ്ഞ് വരട്ടിയിട്ടാണ് കേട്ടോ അവരെ കൊണ്ടുവരുന്നത്. അവസാനം ഭർത്താവിനെ വരട്ടെന്ന് കാണുമ്പോൾ ഭാര്യ തന്നെ പറയുന്നുണ്ട് നമുക്ക് അവരുടെ കൂടെ പോവാ എന്നുള്ള കാര്യം. സുധി ആരുമില്ലാത്ത സമയത്ത് അവളുടെ വീട്ടിൽ ചെന്നിട്ട് അവളുടെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറി. അത് കണ്ടിട്ട് അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇവൻ അടിച്ചെന്നുള്ള കാര്യം പറയുകയാണേ. അത് കേട്ട ഉടനെ തന്നെ എന്താ സുധി ഇത് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ രവിയേട്ടാ നിങ്ങൾ അങ്ങനെ പറയുന്നത്, അവനൊരിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം ചന്ദ്ര സുധിയെ സപ്പോർട്ട് ചെയ്ത രീതി പറയുന്നുണ്ടെങ്കിലും അമ്മേ സുധിയേട്ടന്റെ നിപ്പ് കണ്ടാൽ തന്നെ അറിയില്ലേ എല്ലാം തെറ്റും ചെയ്തു എന്നുള്ള രീതിയിൽ. തുടർന്ന് വർഷയും പറയുന്നുണ്ട് കേട്ടോ, സുധിയേട്ടനെ കണ്ടപ്പോൾ ഞാൻ ഡീസന്റ് ആയിട്ടുള്ള ആളാണെന്നാ വിചാരിച്ചത്, പക്ഷെ ഒരു പെണ്ണിന്റെ അടുത്ത് പോയിട്ട് എങ്ങനെ ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, സുധിയേട്ടൻ എന്ത് മോശപ്പെട്ട കാര്യം സുധിയേട്ടൻ ചെയ്തെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്ക് സുധി പറയുന്നുണ്ട്, ഞാനൊരിക്കലും തെറ്റായിട്ടുള്ള രീതിയിലൊന്നും നടന്നതല്ലടാ, ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, ബ്രോ പറഞ്ഞു കൊടുക്ക് ബ്രോ എന്നുള്ള കാര്യം പറയണേ സുധിയുടെ ഫ്രണ്ടിന്റെ അടുത്ത്. അതെ സുധി ചുമ്മാ നടിച്ചതാണ് എന്നും ആ ഐഡിയ കൊടുത്തത് താനാണെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നുണ്ട് കേട്ടോ. അവൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിനക്കെന്താ ബുദ്ധിയില്ലേ ചിന്തിക്കാനെന്നുള്ള കാര്യം ചന്ദ്ര സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേൽ ആരെങ്കിലും തെറ്റ് ചുമത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈന്റ് ചെയ്യേണ്ടത്, അല്ലാതെ ഒരു പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ മോശപ്പെട്ട രീതിയിലാണോ സംസാരിക്കുന്നതും അവളുടെ അടുത്ത് മോശപ്പെട്ട രീതിയിലാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ രേവതി. നിങ്ങൾ എന്തിനാണ് ശ്രുതിയുടെ അടുത്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ശ്രുതി ആ ഫ്രണ്ടിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് രവി വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും നിനക്ക് ശ്രുതി ബുദ്ധി എന്ന് പറയുന്ന സാധനമില്ലേ എന്നുള്ള കാര്യം. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഒരിക്കലും ശ്രുതിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഇവരാണ് ശ്രുതിയുടെ മേലെ പഴി ഇടാൻ വേണ്ടി ശ്രമിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ ഞങ്ങൾ എന്ത് പഴി ഇട്ടു എന്നുള്ള കാര്യമാണ്, ഞങ്ങൾ സത്യമാണ് പറഞ്ഞെന്നുള്ള കാര്യം ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് എടി പാപി എന്താണ് എടി സത്യം എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. ഇവരാണ് കള്ളം പറയുന്നത്, ഇവരെന്റെ അടുത്ത് വന്ന് തെറ്റായ രീതി പറയുകയും എൻ്റെ വീട് വരെ എത്തി എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെ ഇടും, എൻ്റെ മകനെ ഞാൻ നല്ല രീതിയിൽ തന്നെ വളർത്തി എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങളുടെ മകൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാനില്ലാത്ത സമയത്ത് വന്നിട്ട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്, അവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നെന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ.
ഇവരാണ് എന്റെ ഭാര്യയുടെ അടുത്ത് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചത്, അതിലുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് തെളിവാ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ ശ്രീകാന്ത്. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്തത് കാണിച്ചു കൊടുക്കുകയാണ്. സുധിയാണെങ്കിൽ ആ പെണ്ണിന്റെ അടുത്ത് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് മോശപ്പെട്ട ഒരാളാണ്, ഒരിക്കലും നിന്റെ മാനം വിട്ടിട്ട് അവൻ ജീവിക്കാൻ വേണ്ടി പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്, നീ നിന്റെ ഭർത്താവിനെ വിട്ടിട്ട് എന്റെ അരികിലേക്ക് പോരു എന്നുള്ള കാര്യം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി അടക്കമുള്ള എല്ലാവരും മിണ്ടാതായി പോവുകയാണ്. ഇത് കേട്ട ഉടനെ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല സുധിയേട്ടാ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവർ കടയിലേക്ക് വരുന്ന സമയത്ത് നൈസായിട്ട് സംസാരിച്ചിട്ട് ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയാണേ. അത് ഇവർ റെക്കോർഡ് ചെയ്തു എന്നുള്ള കാര്യമാണ് സുധി പറയുന്നത്. ഈ വീഡിയോട് കൂടിയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുധിയെ അറസ്റ്റ് ചെയ്യും. നിങ്ങളെന്നാ വരട്ടാണോ, നിങ്ങൾ പാവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ജോലി തന്നെ ഞങ്ങളെ വേണം ആദ്യം അടിക്കാനെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും അച്ഛാ ഇവരുടെ കയ്യിൽ തെളിവുണ്ട്, ഇവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ മാനാ പോകുന്നതെന്നൊക്കെ പറയുമ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ അലറിക്കൊണ്ട് പറയുന്നുണ്ട്, ഇവർ പറയുന്നൊന്നും വിശ്വസിക്കരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ സച്ചി പറയുന്നത് എനിക്കെന്തോ ഒരു സംശയമുണ്ട്, നീ വീട് വരെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ മേലെ തെറ്റുണ്ട് എന്നല്ലേ അർത്ഥം. ആ പെണ്ണിനോടാണെന്നുണ്ടെങ്കിൽ നീ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയും അവളടുത്ത് മോശപ്പെട്ട രീതിയിൽ പെരുമാറുകയും ചെയ്തു, അത് തന്നെയാണ് സത്യം. ഇവര് എന്റെ മാനം വെച്ചിട്ട് കളിച്ചെന്നുള്ള കാര്യം ആ പെണ്ണും പറയാണേ. മാനം വെച്ചിട്ട് കളിക്കുന്നെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്താ ക്രിക്കറ്റ് ഗ്രൗണ്ടോ മറ്റോ ആണോ കളിക്കാൻ വേണ്ടിയിട്ട്? അപ്പോഴും ചന്ദ്രമതി ആണെങ്കിൽ തല കുനിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അത് കാണുമ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കുക, ഇതൊക്കെ കള്ളാണെന്ന് പറയുമ്പോൾ ഞാനല്ലെങ്കിൽ നിന്നെ അവിശ്വസിക്കോടാ, എനിക്കറിയാം നീ ഇങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം. അമ്മയ്ക്ക് മകനോടുള്ള ആ സ്നേഹം കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സ്വന്തം മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരമ്മയ്ക്കും അത് തെറ്റായിട്ട് അവരുടെ കണ്ണിൽ തോന്നില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ എന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെ നടന്നില്ല എന്ന് പറയണേ. അന്ന് സച്ചിയെ ജുവനൈൽ ഹോമിൽ കൊണ്ട് പറഞ്ഞു വിടുന്ന സമയത്ത് ഒരിക്കലും ചന്ദ്രമതി പറഞ്ഞില്ലല്ലോ എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അന്ന് അവൻ തെറ്റ് ചെയ്തു എന്ന് തന്നെ തോന്നിയത്. പക്ഷെ സുധിയുടെ കാര്യം വന്നപ്പോ ചന്ദ്രമതിയുടെ കണ്ണിൽ അവൻ തെറ്റുകാരനല്ല എന്ന്. ശരി, അത് വിട്ടേക്ക്. ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണിന്റെ അടുത്ത് എന്തായാലും അവൻ തെറ്റായിട്ടുള്ള രീതിയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ അതിനുള്ള തെളിവും വെച്ചിട്ടുണ്ട്. ഇവര് പറഞ്ഞതുപോലെ തന്നെ ഇവര് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുധിയേട്ടനെ തന്നെ അറസ്റ്റ് ചെയ്തിട്ട് ഉള്ളിൽ വിടുള്ളൂ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്തായാലും അച്ഛാ, ന്യായപടി ആ പെണ്ണിന് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ശാപം നമ്മുടെ കുടുംബത്തിനാണ് വന്നു ചേരുക. അങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ഒരു തെറ്റും ചെയ്യില്ല, അത് എനിക്കറിയാം, അവനെ എനിക്ക് വിശ്വാസമാണ്, സച്ചിക്ക് അവനോടുള്ള ദേഷ്യം ഇങ്ങനെ കാണിക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ സച്ചിയേട്ടൻ ഒന്നും മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന ആളല്ല എന്ന് രേവതി പറയുന്നുണ്ട്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പൗഡർ എടുത്ത് എനിക്കൊരു ദേഷ്യമില്ല, തെറ്റ് നടക്കാതെ ഒരു പെണ്ണ് ഇങ്ങനെ വന്ന് പറയോ, ജോലിക്ക് പോകുന്നിടത്ത് ഇങ്ങനത്തെ ഹരാസ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഒരു പെണ്ണ് ജോലിക്ക് പോയെന്ന് വർഷ ചോദിക്കുമ്പോൾ കറക്റ്റ്, അപ്പോ അതിനുള്ള ശിക്ഷ കൊടുത്തല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ അതെ എന്ന് പറയുന്നുണ്ട്. വീണ്ടും ശ്രുതി പറയുന്നുണ്ട്, എടാ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പെണ്ണ് തനിയെ വീട്ടിലിരിക്കുന്ന സമയത്ത് നീ എന്തിനാ അങ്ങോട്ട് പോയെന്ന് ചോദിക്കുകയാണേ. അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും സത്യം പറയിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പോയത്. എടാ നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കണ്ട, എന്റെ ഫുൾ സപ്പോർട്ടും ആ പെണ്ണിനാണ്. അത് കേട്ടിട്ട് ചന്ദ്രമതി പറയുന്നത്, എടാ ഇത് നിന്റെ കൂടപ്പറപ്പാണെടാ, ഇവര് പറയുന്നത് കേട്ടിട്ട് നിന്റെ കൂടപ്പറപ്പിനെ നീ സംശയിക്കൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ കൂടെ പിറന്നവൻ തന്നെയാണല്ലോ 50 ലക്ഷം രൂപ എടുത്തിട്ട് ഓടിപ്പോയത്. കല്യാണത്തിന് മുമ്പ് വീട്ടിൽ പോലും അറിയാതെ ഒരു പെണ്ണിന്റെ കൂടെ ജീവിച്ചു. ഇതെല്ലാം ചെയ്ത ഇവനാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അതിന് മറുപടിയായിട്ട് ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തല കുനിച്ചിങ്ങനെ നിൽക്കുവാണ്. തുടർന്ന് സച്ചി, അച്ഛാ ഈ പെണ്ണിന്റെ അടുത്ത് ഇവൻ തെറ്റായിട്ടുള്ള രീതിയിൽ നടന്നു, അത് നാട്ടിലുള്ള എല്ലാവരും കണ്ടു, ഇതിന് ഒരേ ഒരു തീരുമാനം മാത്രമേ ഉള്ളൂ. എന്താടാ തീരുമാനം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പറയാച്ചാ ഇത് നോക്ക് റാണി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് ഇതാണ് എന്റെ അമ്മ, ഈ വീട്ടില് അവരാണ് റാണി, ഇപ്പോ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ നീ പോയിട്ട് അവരുടെ കാലിൽ വീഴാൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ആ പെണ്ണ് സച്ചിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണേ, നീ എന്തിനാ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നത്, ഇനി മുതൽ അവരാണ് നിന്റെ അമ്മായിയമ്മ. അത് കേട്ട് നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയൊക്കെ ഷോക്കടിച്ച പോലെ നിൽക്കുവാണ്. അങ്ങനെ സച്ചി മറ്റൊരു മരുമകളെ കൂടി കൊണ്ടു കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യണം.